നാല് മാസങ്ങൾക്ക് മുൻപ് ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ നവീകരണം എങ്ങും എത്തിയില്ല ടാറിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് പക്മിൽ വേണമെന്ന നിബന്ധന സർക്കാർ കർശനമാക്കിയതോടെയാണ് കരാറുകാർ നിർമ്മാണം വൈകിപ്പിക്കുന്നത് ഇതോടെ ജനങ്ങൾ ദുരിതയാത്ര നടത്തേണ്ട ഗതികേടിലാണ് ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനും നിർമ്മാണത്തിനുമായി കാലാകാലങ്ങളായി സിംഗിൾ ഡ്രം പ്ലാന്റ് ആണ് ടാറിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് കരാറുകാർ ഉപയോഗിച്ചിരുന്നത് എന്നാൽ ഇതുവഴി ടാർ അമിതമായി കത്തി നഷ്ടമാകുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നിലവാരം കൂടുതലുള്ള പത്മിൽ വേണമെന്ന വകുപ്പ് എഞ്ചിനീയർമാർ ശുപാർശ ചെയ്തത് ടാറും മിശ്രിതവും രണ്ട് ഡ്രമ്മുകളിൽ തയ്യാറാക്കി പത്മിലിൽ സംയോജിപ്പിച്ച് ഉപയോഗിക്കുന്നതാണ് രീതി പ്ലാന്റ് വിവാദമായതോടെ പല പഞ്ചായത്തുകളിലും ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം തടസ്സപ്പെട്ടു കഴിഞ്ഞു കാഞ്ചിയറ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും റോഡ് നവീകരണം ഇക്കാരണത്താൽ എങ്ങുമെത്തിയിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ തെക്കേൽ പറയുന്നു ഗ്രാൻഡ് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിക്കേണ്ട റോഡുകൾ പതിനഞ്ച് വാർഡുകളിലും നാളിതുവരെ പൂർത്തീകരിച്ചിട്ടില്ല ടെൻഡർ നടപടികൾ നാല് മാസം മുമ്പ് പൂർത്തീകരിച്ചിരുന്നു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് മാർച്ചിന് മുമ്പ് വർക്കുകൾ പൂർത്തീകരിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാല് മാസം മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചത് എന്നാൽ പുതിയൊരു ക്രമീകരണം പത്മില്ല് വേണം എന്ന് പറഞ്ഞ് ആ രീതിയിൽ താങ്ങി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് കോൺട്രാക്ടർമാർ പണികൾ നടത്താനായിട്ട് തയ്യാറായിട്ടില്ല ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും മെയിൻ്റനൻസ് ഗ്രാൻഡ് ഉപയോഗിച്ച് നിർമ്മിക്കേണ്ട റോഡുകൾ നാളെ ഇതുവരെ പൂർത്തിയായിട്ടില്ല ഇനിയിപ്പോൾ അതിൻ്റെ പണികൾ ഇലക്ഷൻ നടപടികൾ നിലനിൽക്കുന്നതുകൊണ്ട് താമസം വരാം സ്പില്ലോവർ വർക്കാക്കി മാത്രമേ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ ഇപ്പോൾ എൻ്റെ വാർഡിൽ പതിനാലാം വാർഡിൽ വെട്ടമ്പടി കുട്ടുസിറ്റി റോഡ് അതോടൊപ്പം ലബക്കട കുഞ്ചുമല റോഡ് ഇതിൻ്റെ വർക്കുകൾ പെൻഡിങ്ങാണ് ഇങ്ങനെ എല്ലാ വാർഡുകളിലും നിർമ്മാണം പൂർത്തീകരിക്കാതെ കിടക്കുന്നു കാൽനടയാത്ര പോലും അസാധ്യമാവിധം റോഡുകൾ തകർന്നിരിക്കുക കോൺട്രാക്ടർമാരുടെ ഭാഗത്തു നിന്ന് അവർ ചെയ്ത വർക്കുകൾക്ക് അതിൻ്റെ ഫണ്ട് പോലും നാളിതുവരെ മാറിക്കൊടുക്കുവാനും തയ്യാറായിട്ടില്ല മാർച്ച് ഇരുപത്തിരണ്ടിന് സമർപ്പിച്ച ബില്ലുകൾ ട്രഷറിയിൽ നിന്നും തിരികെ അയച്ചിരിക്കുന്നു കോൺട്രാക്ടർമാർക്കും ദുരിതമാണ് ഇങ്ങനെ സമസ്ത മേഖലകളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം അടിയന്തരമായിട്ട് പൂർത്തീകരിക്കുന്നതിനും സ്പിൻഡോവർ വർക്ക് വഴിയാണെങ്കിലും പൂർത്തീകരിച്ച് അടിയന്തിരമായി ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണണം ഇല്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഗ്രാമീണ റോഡുകളായ വെട്ടമ്പടി ലബക്കട കുഞ്ചുമല റോഡ് മറ്റുപ്പള്ളി കോളനി റോഡ് മുരിക്കാട്ടുകുടി പാമ്പാടിക്കുഴി റോഡ് തുടങ്ങിയവയ്ക്ക് മെയിൻ്റനൻസ് ഗ്രാൻഡ് അനുവദിച്ചതാണെങ്കിലും ടാറിങ് ആരംഭിച്ചിട്ടില്ല പ്മിൽ വേണമെന്ന നിബന്ധനയ്ക്ക് പുറമെ ട്രഷറി വഴി ബില്ല് മാറിക്കിട്ടാൻ കാലതാമസം നേരിടുന്നതും കരാറുകാരെ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട് സമയബന്ധിതമായി നവീകരണങ്ങൾ നടത്താത്തതിനാൽ ഗ്രാമീണ റോഡുകൾ കൂടുതൽ തകർച്ചയിലേക്ക് നീങ്ങിത്തുടങ്ങി കാഞ്ചിയാറിന് പുറമെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഗ്രാമീണ പാത നവീകരണം മുടങ്ങിക്കിടക്കുകയാണ്